ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ ഏമാന് ഇവിടെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മൂപ്പര് ഭക്ഷണം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മൂപ്പര് താനേ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സാധനം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. മൂപ്പര് കുറച്ച് തിന്ന് കഴിഞ്ഞതിന് ശേഷം ആണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഏകദേശം മതിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, മൂപ്പര് കഴിക്കുന്നതെന്ന് നോക്കാം. കഴിക്ക് കഴിക്ക്. അപ്പം ഞാനൊന്ന് കൊടുത്തു നോക്കുകയാണ്. ഞാൻ അയിലക്കുട്ടികളെ വാങ്ങിയിരുന്നു. അപ്പോൾ മൂപ്പര് നല്ല തിന്നുന്നുണ്ട്. മൂപ്പര് നല്ല കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് വയറിപ്പം നിറഞ്ഞതിന് ശേഷമാണ് മൂപ്പര് കഴിക്കുകയായി. അപ്പോൾ ഞാനിത് കുറച്ച് കഴിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. മൂപ്പര് ഒറ്റയ്ക്ക് തന്നെ ഇത് മൂപ്പര് കുറേ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് ഏകദേശം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പരെ ഞാൻ അഴിച്ചു വിടും. കണ്ടോ, നല്ല ഭക്ഷണമൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. സംഭവം സെറ്റാണ്. അപ്പോൾ എനിക്കും കുറേ പേടിയൊക്കെ മാറി. അപ്പോൾ മൂപ്പര് നമ്മൾ പിന്നെ തെങ്ങുമേലൊക്കെ കയറുമ്പോഴും തെങ്ങൊക്കെ മുറിക്കാൻ വരുമ്പോഴൊക്കെ പോകുമ്പോഴൊക്കെ മൂപ്പര് പിന്നെ ഇങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഭയമൊക്കെ കുറേ മാറി. അപ്പോൾ നിങ്ങൾ ചിറകൊക്കെ വിടർത്തിക്കൊണ്ട് വരുമ്പോഴേ വേറെ എന്തൊക്കെയോ നമ്മളെ ആക്രമിക്കാൻ വരുന്ന മാതിരി നമുക്ക് തോന്നൽ. കാരണം ഭയങ്കര സംഭവമാണ് നിങ്ങൾ മരത്തിൻ്റെ മുകളിൽ നിന്ന്. കഴിക്ക് കഴിക്ക് എന്നാ. അപ്പോൾ മൂപ്പർക്ക് ഭക്ഷണം കൊടുക്കാൻ കുറച്ച് നേരം വൈകിയപ്പോൾ മൂപ്പര് കൂട് ഒക്കെ അടിച്ച് തമർത്തിയിരുന്നു, ഒച്ചപ്പാടായിരുന്നു ഭയങ്കര. അപ്പോൾ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം കണ്ട മൂപ്പര് ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ ഇതിന്റെ കൈ അടുത്തേക്ക് വരെ കൈ ഉണ്ടാക്കി പേടിയായിരുന്നു. ഇപ്പോൾ ഒരു പ്രശ്നമില്ല. മൂപ്പര് നമ്മളായിട്ട് മൂപ്പര് ഇണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മൂപ്പര് ഇവിടെയൊക്കെ തൊടപ്പം കണ്ടോ, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വീഡിയോ. അപ്പോൾ ഇനി മൂപ്പര് ഒറ്റയ്ക്ക് കഴിച്ചോളും. ആൾ സാധുവാണ്. ആ കഴിച്ചാ കഴിക്ക്. സംഭവം മൂപ്പർക്ക് വയറ് ഏകദേശം നിറഞ്ഞാണ്, അതുകൊണ്ടാണ് സംഭവം മൂപ്പര് കഴിക്കാത്തത്. എന്നാ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ആൾ ഉഷാറാണ് കണ്ടാ, മൂപ്പര് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ മൂപ്പരെ തൊട്ടിട്ട് മൂപ്പരൊന്നും അങ്ങനത്തെ ഒരു കുഴപ്പം കാരണമൊന്നുമല്ല. എന്നത് കഴിച്ചോട്ടാ, നമുക്ക് വേണ്ടി കഴിച്ചോ. അപ്പോൾ മൂപ്പര് ഒരു നേരമാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതലൊന്നും കഴിക്കില്ല തോന്നുന്നു. എന്നാലും ഞാൻ 2 നേരം കൊടുക്കുന്നുണ്ട്. പക്ഷെ 2 നേരം കൊടുത്തിട്ട് മൂപ്പര് കഴിക്കുന്നില്ല. എന്താണെന്നറിയില്ല. നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഓക്കെ. അപ്പോൾ മൂപ്പരെ ഒന്ന് സെറ്റായിട്ട് വേണം മൂപ്പരെ ഒന്ന് അയച്ചു വിടാൻ. മൂപ്പര് പോകാച്ചാൽ പോട്ടെ, പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ നിൽക്കുകയാണ് നിന്നോട്ടെ. നമ്മൾ പിന്നെ കൂട്ടിലാക്കൂല. മൂപ്പര് ഇഷ്ടത്തിന് എന്താ വെച്ചാൽ ആയിക്കോട്ടെ. അപ്പോൾ മൂപ്പര് പറക്കാനുള്ള ആയിക്കഴിഞ്ഞാൽ പിന്നെ മൂപ്പരെ വിടണം എന്നാണ് നമ്മളെ ആഗ്രഹം. കാരണം നമ്മളിങ്ങനെ പിടിച്ചു വെച്ചിട്ട് കാര്യം, ഇത് മുകളിൽ പറക്കുന്ന ജീവിയാണല്ലോ, അതിനെ സ്വതന്ത്രമാക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മളിപ്പോൾ അതിനൊരു താങ്ങ് കൊടുത്തു എന്നുള്ളൂ. അതിന് പറക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ നമ്മൾ അതിനൊന്ന് ശുശ്രൂഷിച്ച് നിലനിർത്തി അതിനെ അയച്ചു വിടാമെന്നാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.